വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാനാണ് ഈ കാലത്ത് ഗവർണർ ശ്രമിച്ചിട്ടുള്ളത്.
നാല് പേരെ തൂക്കിക്കൊല്ലുന്നതിന് മുമ്പ് ഏറ്റവും ഒടുവിൽ കണ്ടത് പി സി ജോഷിയും പി കൃഷ്ണപിള്ളിയായിരുന്നു.
ആ ശ്രമം തുടരില്ല, തുടരാൻ പാടില്ല എന്ന ഈ സംഗമത്തിലൂടെ കേരളത്തിന്റെ മതനിരപേക്ഷ ജനാധിപത്യ വിദ്യാഭ്യാസ ക്രമം ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ആവശ്യം, ആ ആവശ്യം ഉൾക്കൊള്ളാൻ പുതിയ ഗവർണർ തയ്യാറാകണം
അവരെന്തിനാണ് വന്നതെന്നുള്ള ചോദ്യം അന്ന് ചാനലൊന്നും ഇല്ലാത്തത് കൊണ്ട് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളോട് പലരും ചോദിക്കുകയുണ്ടായി. അപ്പൊ ഉത്തരവൊന്നേ ഉള്ളൂ, ജയിലിൽ തടവിൽ കഴിയുന്നവരെ കാണാൻ പോകുന്നത് ഒരു മഹാപാതകമല്ല.
സംഗമത്തിന് പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം.
ജയിലിൽ തടവിൽ കഴിയുന്നവരെ കാണാൻ പോകുന്ന കൂട്ടത്തിൽ സെഷൻസ് ജഡ്ജിയുണ്ട്. അദ്ദേഹമാണ് ജയിൽ ഉപദേശക സമിതിയുടെ ചെയർമാൻ.
എൻജിഒ യൂണിയന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ എം സുഷമ അഭിവാദ്യം
അപ്പോ സെഷൻസ് ജഡ്ജി പോയത് അവരെ വരവേൽക്കാനാ? സെഷൻസ് ജഡ്ജിക്ക് പരാതി ജയിലിലെ തടവുകാർ കൊടുക്കുന്നതിന് പ്രത്യേക ബോക്സ് അവിടെയുണ്ട്. ഞാൻ മുമ്പ് പൂജപ്പുര ജയിലിലുണ്ട്.
ബഹുമാനപ്പെട്ട
എന്നെ കാണാൻ അന്നത്തെ ആഭ്യന്തര മന്ത്രി രമേശ് ചെന്നിത്തല വന്നിന്.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ,
അത് തെറ്റാ? അപ്പോ ജയിലിലെ തടവുകാർ, അത് ശിക്ഷിക്കപ്പെട്ടവരായാലും ശരി, റിമാൻഡിൽ കഴിയുന്നവരായാലും ശരി, കാണാൻ പോകുന്നതിൽ ഒരു തെറ്റുമില്ല.
കേരളത്തിലെ 17 സംഘടനകളാണ് യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനം ഉൾപ്പെടെ അധ്യാപക അനധ്യാപക മേഖലയിലെ സംഘടനകൾ ഉൾപ്പെടെ
ജയിൽ ഉപദേശക സമിതി അംഗമെന്ന നിലയിൽ പി ജയരാജൻ പോയിട്ടുണ്ട്. അതെന്തോ ഒരു മഹാപാതകമാണ് എന്ന മട്ടിൽ പറയുന്നതാണ് തെറ്റ്.
ഇത്തരത്തിലെ നാലാമത് സർവകലാശാലക്ക് മുമ്പിലെ വിദ്യാഭ്യാസ സംരക്ഷണ കൂട്ടായ്മകൾ
നവീൻ ബാബുവിന്റെ കുടുംബം ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയുണ്ടായി.
ഇവിടെ ഇത് സംഘടിപ്പിക്കുന്നതിനിടയായിട്ടുള്ള സാഹചര്യങ്ങളെ സംബന്ധിച്ച് സവിസ്തരം ഉദ്ഘാടകനും അതുപോലെ തന്നെ മുഖ്യ പ്രാസംഗികരോട് സംസാരിച്ചു കഴിഞ്ഞു.
CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആ ഹർജി. അതിൽ ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ ഉത്തരവിൽ ഹൈക്കോടതി പറയുന്നു, CBI അന്വേഷണത്തിന്റെ ആവശ്യമില്ല, പോലീസ് തന്നെ അന്വേഷിച്ചാൽ മതി.
കേരളത്തിലെ വൈജ്ഞാനിക സമൂഹമാക്കിയെടുക്കുന്നതിന് ഒട്ടേറെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന നവകേരള മിഷൻ പരിപാടികളിലൂടെ മുന്നോട്ട് പോകുന്ന കേരള സർക്കാർ, നമുക്കറിയാം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിപ്ലവകരമായ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നേരത്തെ തന്നെ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ഗവൺമെന്റ് നിയോഗിച്ചിന്. അന്വേഷണത്തിന്റെ മേൽനോട്ടം DIGയെ ഏൽപ്പിച്ചിന്. IG
അത്തരമൊരവസരത്തിലാണ് ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ കാവിവൽക്കരിക്കുന്നതിനുള്ള നടപടികൾ, അതുപോലെ തന്നെ ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട്, രാജ്ഭവനെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ സർവകലാശാലകളിലെ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നു.
പോലീസ് റിപ്പോർട്ടുകൾ പരിശോധിച്ചുകൊണ്ടായിരിക്കണം കോടതിയിൽ റിപ്പോർട്ട് നൽകേണ്ടത് എന്ന് ഇപ്പോ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നേരത്തെ സർക്കാർ എടുത്ത തീരുമാനത്തെ ഹൈക്കോടതി ശരിവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
വിസിമാരെ
കൂട്ടിലിട്ട തത്തയാണ് CBI എന്ന് കോടതി തന്നെയാണ് പറഞ്ഞത്.
നമുക്കറിയാം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡിജിറ്റൽ
ആ കൂട്ടിലിട്ട തത്ത വേണ്ട. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ കീഴിൽ police ഫലപ്രദമായി അന്വേഷിക്കുന്നുണ്ട് എന്നാണ് ആവശ്യപ്പെട്ടത്.
KTU വിസിയുടെ അനധികൃത നിയമനത്തിനെതിരെ FSCTO സംഘടന ഉൾപ്പെടെ തിരുവനന്തപുരത്ത് 35-ാമത് ദിവസത്തിലേക്ക് അനിശ്ചിതകാല സമരത്തിലേക്ക് ഇന്ന് നടന്നു മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിൽ നേരത്തെ കുടുംബം തന്നെ നൽകിയ ഹർജിയാണ് പോലീസ് അന്വേഷണത്തിനിടയാക്കിയത്.
ഇത്തരത്തില് എല്ലാ സർവകലാശാലകൾക്ക് മുമ്പിലും നമ്മൾ സമരം നടത്തേണ്ടി വരുന്നത്
ആ ഹർജിയിൽ കുടുംബം ആവശ്യപ്പെട്ടത് ആത്മഹത്യക്ക് ഉത്തരവാദി അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയാണെന്നും അവരുടെ പ്രസംഗമാണെന്നും അതുകൊണ്ട് പോലീസ് സമഗ്രമായി അന്വേഷണം നടത്തി കുറ്റക്കാരുടെ പേരിൽ നടപടിയെടുക്കണമെന്നുമായിരുന്നു.
കാവിവൽക്കരണത്തിനെതിരായിട്ടുള്ള പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖലയിലെ കേരളത്തിലെ പ്രൈമറി തലം മുതൽ സെക്കൻഡറി തലം വരെ ഉന്നത വിദ്യാഭ്യാസം വരെ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ലോക നിലവാരത്തിൽ കിടപിടിക്കുന്ന രീതിയിൽ വരെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല, അത് പ്രൈമറി തലം മുതൽ ഇവിടെ ചുവടുറപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
അന്ന് നവീൻ ബാബുവിന്റെ കുടുംബം നൽകിയ പരാതിയിന്മേൽ അന്വേഷണം നടത്തിയ പോലീസ് ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേരിൽ കേസെടുത്തു.
ആ വിദ്യാഭ്യാസ രംഗത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ചെറുപ്പത്തിൽ തന്നെ കുട്ടികളിൽ വർഗീയ വിഷ
അതെന്തുകൊണ്ടാണ്?
സർക്കാരിന്റെ അതിനോടനുബന്ധിച്ച് ഇവിടെ അതിന് ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഗവർണറുടെ ആയാലും നമുക്കറിയാം, ഗവർണർമാർ
അത് കോടതിയെ പോലും ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല. അപ്പോ ആത്മഹത്യക്ക് കാരണമായ ആളുടെ പേരിൽ കേസെടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള അതേ കുടുംബം ആത്മഹത്യയല്ല കൊലപാതകമാണെന്നും മാറ്റി പറയുകയാണ് ഉണ്ടായിട്ടുള്ളത്.
പുതിയ വീഞ്ഞ് പഴയ കുപ്പിയിലാവുമോ എന്ന് നമുക്ക് കാണാൻ വേണ്ടി പോകാൻ തന്നെയായാലും അത്തരം ഗവർണറുടെ
കോടതിയുടെ മുമ്പാകെ തെളിവുകളും വസ്തുതകളും വേറെയൊന്നും കാണാത്തത് കൊണ്ട് ആത്മഹത്യ തന്നെയാണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എടുത്ത കേസിന്മേൽ ഫലപ്രദവും കാര്യക്ഷമവുമായ അന്വേഷണം നടത്തണമെന്നും കുടുംബം നൽകിയ പരാതിയുടെ രണ്ടാമത്തെ പരാതിയുടെ ആ ഉള്ളടക്കം പോലീസ് പരിശോധിക്കണമെന്നുമാണ് കോടതി പറഞ്ഞിട്ടുള്ളത്.
നടപടികൾക്കെതിരെയുള്ള സമരം ശക്തമായി നടത്തേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളും വിദ്യാഭ്യാസ സംഗമവും ഇവിടെ സംരക്ഷണ സംഗമവും സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് നടന്നിട്ടുള്ള ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. എൻജിഒന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
തികച്ചും ശരിയായ ഒരു കോടതി വിധിയാണിത്. എതിരാളികളുടെ കരുവായി അവർ പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ വലതുപക്ഷ മാധ്യമങ്ങളും വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളും അവസരം കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം ഇടതുപക്ഷ സർക്കാരിനെതിരായി കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
സമരത്തിൽ പങ്കെടുക്കുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ
അതിൽ ഇതും അവർ ഉപയോഗിക്കുകയാണ്. അല്ലാതെ ആ കുടുംബത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ എതിരാളികൾക്ക് കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല.
പ്രഗത്ഭരുമായ പങ്കെടുക്കുന്നതിൽ മഹാഭൂരിപക്ഷവും.